ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NMMS app എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിലവിൽ NMMS app നിങ്ങൾ ചെയ്തത് ശരിയാണെന്നും NMMS app ചെയ്തത് അപ്ലോഡായെന്നൊക്കെ പലർക്കും പല സംശയങ്ങളുണ്ട്. അപ്പോൾ ഇത് പുതിയ, അതായത് ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിരുന്നു NMMS app എങ്ങനെ നോക്കാം എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ നിലവിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ NMMS ആപ്പിൻ്റെ ചെയ്തത് എങ്ങനെ നോക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഗൂഗിളിൽ NREG എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. NREG എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യൂ. അതിനുശേഷം ഫസ്റ്റ് വരുന്നത് സെലക്ട് ചെയ്യുക. അതായത് NREG എന്ന് കാണിക്കുന്ന ഫസ്റ്റ് കാണിക്കുന്നതിനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിനു ശേഷം ഒരു ഹോം പേജിലേക്കാണ് വരിക. NREGSൻ്റെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഹോം പേജിലേക്കാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ അതിൻ്റെ 3 ഡോട്ട് കാണിക്കും മുകളിൽ. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഇതിൻ്റെ മൊബൈൽ സെറ്റിങ്സിൽ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ള ആക്കുക. അപ്പോൾ അതാ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് താഴോട്ടാക്കിയ ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് കാണിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഇത് കമ്പ്യൂട്ടറിൽ ഓപ്പൺ ആവുന്ന രീതിയിലാക്കുക. അങ്ങനെ ആക്കിയാൽ ഇതിൻ്റെ ഇത് എല്ലാ ഡീറ്റെയിൽസും അതിൽ കാണിക്കുന്ന കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. സൂം ചെയ്ത് നോക്കുക. ഏറ്റവും മുകളിലായിട്ടാണ് കാണിക്കുന്നത്. മുകളിൻ്റെ തൊട്ട് താഴെ, സെർച്ചിൻ്റെ ഒക്കെ തൊട്ട് താഴെയാണ് കീ ഫീച്ചേഴ്സ് കാണിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. കീ ഫീച്ചേഴ്സ് ക്ലിക്ക് ചെയ്താൽ അതിൽ കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. അതിൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്നതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. കീ ഫീച്ചേഴ്സിൻ്റെ തൊട്ട് താഴെ അടുത്തായിട്ട് അബൌട്ട് the scheme കാണിക്കുന്നത്, സ്കീം ഓഫ് കോമ്പണൻസ് കാണിക്കുന്നത്, ലോഗിൻ കാണിക്കുന്നത്, വാട്ട്സ് ന്യൂ കാണിക്കുന്നുണ്ട്. അപ്പോൾ കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക.
ആ,
അതിൽ റിപ്പോർട്ട്സ് എന്ന് പറയുന്നത് കാണിക്കും. ഡാഷ്ബോർഡാണ് ഏറ്റവും ഫസ്റ്റ് കാണിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ റിപ്പോർട്ട്സ് എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. അതിൽ റിപ്പോർട്ട്സ് ക്ലിക്ക് ചെയ്യുക. Module Jio MGNRG, search Jan MGNRG എന്നൊക്കെ കാണിക്കുന്നത്. റിപ്പോർട്ട്സ് ക്ലിക്ക് ചെയ്താൽ തൊട്ട് ഇപ്പുറത്തായിട്ട് വരുന്നുണ്ട് view daily attendance NMS app എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. അതായത് മൂന്നാമതായിട്ട് കാണിക്കുന്നത് നാഷണൽ കാണിക്കുന്നുണ്ട്, സ്റ്റേറ്റ് കാണിക്കുന്നുണ്ട്, വ്യൂ ഡെയിലി അറ്റൻഡൻസ് കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ആയതിനു ശേഷം നിങ്ങളുടെ ഇത് ഇങ്ങനത്തെ ഒരു ഇതാണ് സ്ക്രീനാണ് ഓണായി വരിക. അതിൽ നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഓൾറെഡി ആന്ധ്രാപ്രദേശാണ് വന്ന് എടുക്കുക. അപ്പോൾ അത് നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ കേരളം എന്നുള്ള സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിൽ നിങ്ങൾക്ക് തൊട്ടിപ്പുറത്ത് കാണാം സെലക്ട് അറ്റൻഡൻസ് ഡേറ്റ്. ഏത് ദിവസത്താണോ അറ്റൻഡൻസ് നോക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോ അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഷോ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്താൽ കേരളം എന്ന് പറയുന്നത് ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കേരളം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ജില്ല ഏതാണോ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ ജില്ലകളും അവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കോഴിക്കോട് ജില്ലയാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അവിടെയുള്ള എല്ലാ ബ്ലോക്കും അത് അവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അതിൽ എൻ്റെ ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ബ്ലോക്കിലെ മസ്റ്റോളാണോ നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പഞ്ചായത്ത് എന്ന് കാണിക്കും. പഞ്ചായത്തിൻ്റെ നേരെ കുറച്ച് നമ്പേഴ്സ് കാണിക്കും. അതായത് അറ്റൻഡൻസ് ചെയ്ത number of works, number of muster roll എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ നേരെ നമ്പർ ഓഫ് മസ്റ്റോൾ എന്ന് കാണിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ എത്ര മസ്റ്റോൾ, ഓരോ വർക്കിലും എത്ര മസ്റ്റോൾ ഉണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നമ്പർ ഓഫ് മസ്റ്റോൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പഞ്ചായത്തിൽ വർക്ക്, അതായത് NMS upload ചെയ്ത എല്ലാ മസ്റ്റോളുകളുടെയും നമ്പർ അവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് പെർസെൻറ്റേജ് ജനറേറ്റഡ് എന്ന് കാണിക്കുന്നത് അത് ആ മസ്റ്റോളിൽ എത്ര പേരാണ് അറ്റൻഡൻസ് കൊടുത്തതെന്ന് വെച്ചാൽ അതാണ് അവിടെ കാണിക്കുന്നത്. ഇത് നിലവിൽ പുതുതായിട്ട് വന്നൊരു ഓപ്ഷനാണ്. പണ്ടത്തെ NMS നോക്കുന്നതിലൊന്നും ഇങ്ങനെ കാണിക്കുന്നില്ലായിരുന്നു. ഇത് എന്താ പറയുക, നിങ്ങളുടെ മസ്റ്റോളിൽ ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. നിങ്ങളുടെ മസ്റ്റോൾ അവിടെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അതായത് കുറേ മസ്റ്റോളുകളൊക്കെ ഓൾറെഡി അപ്ലോഡഡ് എന്നൊക്കെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. മസ്റ്റോൾ നമ്പർ നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ മസ്റ്റോൾ നമ്പർ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ രാവിലെ എടുത്ത ഫോട്ടോ, ഉച്ചയ്ക്ക് എടുത്ത ഫോട്ടോയും ആരൊക്കെ വന്നത് എന്നുള്ള ഡീറ്റെയിൽസ് മൊത്തം കാണാവുന്നതാണ്. ആരാണ് മസ്റ്റോൾ ഫില്ല് ചെയ്തതെന്നും NMSലൂടെ ഫില്ല് ചെയ്തതെന്നും ആരൊക്കെ പ്രസൻറ്റ് ആരൊക്കെ ആബ്സെൻ്റ് എന്നുള്ള വിവരങ്ങളൊക്കെ അവിടെ കാണിക്കുന്നതാണ്. അവരുടെ പേരും ഡീറ്റെയിൽസൊക്കെ അവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.